ശിവരാത്രി ദിനത്തിലെ കാശി. ജീവിതത്തിലെ ചില നിമിഷങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്യുന്നതല്ല, മറിച്ച് നമ്മെ തേടിയെത്തുന്നവയാണ്. അത്തരത്തിലൊന്നായിരുന്നു രണ്ട് വർഷം മുമ്പുള്ള എൻ്റെ ശിവരാത്രി. ഒരവധിയെടുത്ത് കാശിക്ക് പോകാനായിരുന്നു ആദ്യ പ്ലാൻ. ടിക്കറ്റ് ബുക്ക് ചെയ്തുവെങ്കിലും അതന്ന് നടന്നില്ല. പിന്നീട് പോവാൻ പറ്റാത്തതിൻ്റെ മടുപ്പിൽ നിന്നാണ് പെട്ടെന്നുള്ള ഈ യാത്രാ പ്ലാനിങ്. അതെന്നെ കാശിയിൽ കൊണ്ടെത്തിച്ചത് ശിവരാത്രി ദിനത്തിലും. അതെ, കാശി, ഇന്നത്തെ വാരണാസി. മുൻകൂട്ടി നിശ്ചയിച്ച യാതൊരു പദ്ധതികളുമില്ലാതെ ഒടുവിൽ എത്തിച്ചേർന്നത് പുണ്യനഗരമായ വാരണാസി. ഗംഗാതീരത്തെ ആത്മീയതയുടെ ആഴമറിഞ്ഞ ആ ദിനം മറക്കാനാവാത്തതാണ്. നഗരത്തിൽ കാല് കുത്തിയപ്പോൾ തന്നെ അന്തരീക്ഷത്തിൽ വല്ലാത്തൊരു ഊർജം അനുഭവപ്പെട്ടു. എവിടെ നോക്കിയാലും ഹർ ഹർ മഹാദേവ് വിളികൾ, തെരുവിലെങ്ങും പൂക്കളുടെയും ചന്ദനത്തിരികളുടെയും ഗന്ധം. ശിവരാത്രി ആയതിനാൽ കാശി വിശ്വനാഥ ക്ഷേത്രത്തിലേക്കുള്ള ഭക്തജനങ്ങളുടെ തിരക്ക് അവിശ്വസനീയമായിരുന്നു. തിരക്കിനിടയിലും ആളുകളുടെ മുഖത്ത് തളർച്ചയല്ല, മറിച്ച് ഭക്തിയുടെ പ്രകാശമാണ് കണ്ടത്. നീ അങ്ങനെ തന്നെ യാത്ര ചെയ്യേണ്ടെന്ന് മഹാദേവൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഹോസ്റ്റലിൽ നിന്ന് കണ്ടുമുട്ടിയ കുറച്ചുപേരും എന്നോടൊപ്പം കൂടി. വാരണാസിയുടെ ഏറ്റവും വലിയ ഭംഗി ഗംഗാനദിയും അതിനോട് ചേർന്ന് കിടക്കുന്ന എൺപത്തിനാല് ഘാട്ടുകളുമാണ്. വാരണാസിയുടെ ഭംഗി എന്നത് കേവലം കണ്ണുകൾ കൊണ്ട് കാണുന്ന ഒന്നല്ല, അനുഭവിക്കേണ്ട ഒന്നാണ്. ലോകത്തിന്റെ പല കോണുകളിൽ നിന്ന് പല ലക്ഷ്യങ്ങളുമായി എത്തുന്നവരുടെ വലിയ സംഗമഭൂമിയാണ് വാരണാസി. ജീവിതത്തിന്റെ നശ്വരതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുന്ന ഒരിടമാണ് ഹരിശ്ചന്ദ്ര മണികർണിക ഘാട്ടുകൾ. ജീവിതവും മരണവും ഒരുപോലെ ആഘോഷിക്കപ്പെടുന്ന ഒരിടം. രാജാവെന്നോ ഭിക്ഷക്കാരനെന്നോ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരേ അഗ്നിയിൽ ലയിക്കുന്ന ഒരിടം. ജീവിതത്തിന്റെ പരമമായ സത്യം. കാശതേ ഇതി കാശി, പ്രകാശിക്കുന്നത് എന്നാണ് കാശിയുടെ പേരിനർത്ഥം. അത് കേവലം വിളക്കുകളുടെ വെളിച്ചമല്ല, മറിച്ച് ഉള്ളിലെ ഇരുട്ട് നീക്കുന്ന ജ്ഞാനത്തിന്റെ പ്രകാശമാണ്. ഗംഗ ഒഴുകുന്ന ആത്മീയത, അല്ലയോ ഭാഗീരഥി. ഹിമവാന്റെ മടിത്തട്ടിൽ നിന്നും ശിവന്റെ ജടയിലൂടെ ഭൂമിയിലേക്ക് പതിച്ച നീ വെറുമൊരു നദി മാത്രമല്ല, മറിച്ച് ഈ നാടിന്റെ ജീവനാഡിയാണ്. കാശിയുടെ നെറുകയിൽ അർദ്ധചന്ദ്രാകൃതിയിൽ നീ ഒഴുകുമ്പോൾ അത് ഭൂമിയിലെ സ്വർഗപാതയായി മാറുന്നു. കാലമെത്ര കടന്നുപോയാലും സാമ്രാജ്യങ്ങൾ എത്രയോ മാറി മറിഞ്ഞാലും ഗംഗ ഇപ്പോഴും ഒരു മാറ്റവുമില്ലാതെ തുടരും. പകൽ വെളിച്ചം പതുക്കെ ഗംഗയുടെ ഓളങ്ങളിൽ അലിഞ്ഞു ചേരുമ്പോൾ ഓരോരോ ഘട്ടുകളും ഒരു സ്വർണ്ണ നഗരമായി മാറുന്നു. ഗംഗാ മാതാവിനോടുള്ള മനുഷ്യന്റെ നന്ദി പ്രകാശമാണ് ഈ ആരതികൾ. അതൊരു കാഴ്ചയല്ല, ആത്മാവിന്റെ സമർപ്പണമാണ്. കാശിയിലെ ശിവരാത്രിയും ഗംഗയുടെ ഓളങ്ങളും മണികർണികയിലെ ചിതകളും ഒടുവിൽ ഈ ദീപാരതിയും. ജീവിതം ഇതിനപ്പുറം എങ്ങനെ ആഘോഷിക്കും? ഗംഗയുടെ തീരത്ത് ആ വെളിച്ചം നോക്കി നിൽക്കുമ്പോൾ ഞാൻ എന്നെ തന്നെ മറന്നുപോയിരുന്നു.